ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഒരു മുഖം facial ചെയ്യുന്ന ഒരു ടിപ്പുമായിട്ടാണ്. അത് നമുക്കൊരു കല്യാണം വരിക, ഒരു ഫങ്ഷൻ വരിക, പെട്ടെന്ന് നമുക്കൊരു ബ്യൂട്ടി പാർലറിൽ പോകാനോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും നമുക്ക് ക്രീമുകൾ വാങ്ങിച്ച് നമ്മൾ മുഖത്ത് പുരട്ടുക, അതൊക്കെ ഭയങ്കര സൈഡ് എഫക്റ്റുള്ള സാധനങ്ങളാണ്. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ടിപ്പാണിപ്പോൾ. ഒരു അര സ്പൂണ് കാപ്പിപ്പൊടി, ഒരു ചെറിയ അര സ്പൂണ് പഞ്ചസാര, അതിൻ്റെ കൂടെ ഒരു തക്കാളിപ്പഴം. തക്കാളിപ്പഴം ഞാൻ രണ്ടായിട്ട് മുറിച്ചതാണ്. മുറിച്ച തക്കാളിപ്പഴം ഇതിനകത്തോട്ട് ഞാൻ ശകല നീരങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കൈ കൊണ്ടതൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടുകാരെ, ഞാൻ ആ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ തക്കാളിപ്പഴം ശകലം നീരൊഴിച്ച് ചാലിച്ചതാണ്. വെള്ളം ഒഴിക്കരുത്. ഇത് തന്നെ തക്കാളിപ്പഴം കൊണ്ട് തന്നെ നമുക്കിത് ഈ പേസ്റ്റ് നമ്മുടെ മുഖത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് നല്ല വൃത്തിക്ക് നമ്മുടെ മുഖം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഒരു കളറ് രണ്ട് ദിവസം കളറായിട്ടിരിക്കും. നല്ലൊരു മാറ്റമുണ്ട് നമുക്ക് മുഖത്ത്. ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറി നല്ല ഒരമണിക്കൂർ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ക്രീമും പുരട്ടണ്ട, ബ്യൂട്ടി പാർലറും പോകണ്ട, പെട്ടെന്ന് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്. അടിപൊളി ഒരു ടിപ്പാണ് ഇത്. കൂട്ടുകാരെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. നല്ല മുഖം തേച്ചത് കഴുകി ഇത് അരമണിക്കൂറിൽ ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരുന്നാൽ മതി. നല്ല അടിപൊളി അടിപൊളി റിസൾട്ട് കിട്ടും. ഒരു അരമണിക്കൂർ നോക്കി വെച്ചാൽ മതി. നമുക്ക് കല്യാണത്തിന് പോകാനായാലും ഒരു പാർട്ടിക്ക് പോകാനായാലും പെട്ടെന്ന് നമുക്ക് ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല കൂട്ടുകാരെ. ഇത് ഒരു മുറി തക്കാളിപ്പഴവും അര സ്പൂണ് കാപ്പിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര, ഇത് രണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബ്യൂട്ടി പാർലറിൽ എങ്ങും നമുക്ക് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്ന. വേറെ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ മുഖം കഴുകുക വെള്ളത്തിൽ. ഇപ്പം തന്നെ എൻ്റെ മുഖത്തിൻ്റെ ഒരു നല്ല നല്ലതാണ്. തൊടുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ സ്കിന്ന്. കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്കിക്കേ. കൂട്ടുകാരെ, ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്കൊരു ക്രീമിൻ്റെ ആവശ്യമില്ല, ബ്യൂട്ടി പാർലറും പോകണ്ട. നല്ല അടിപൊളിയായിട്ട് നമുക്ക് മുഖം ഫേഷ്യൽ ചെയ്തെടുക്കാവുന്ന ഈ 3 ഐറ്റം സാധനങ്ങൾ മതി. കൂട്ടുകാരെ, നല്ല നല്ല അടിപൊളി ആയിട്ട് മുഖം കണ്ടോ, നല്ല സോഫ്റ്റി ആയിട്ടിരിക്കുന്ന ഉണ്ടോ. കൂട്ടുകാരെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ ഓക്കെ, ടാറ്റാ, ബൈ.